ഇത് എറണാകുളം ജില്ലാ ജയിലിന് മുന്നിലെ സ്ഥലമാണ്. ഒളിച്ചു വെക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്.
Police station.
Video ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ സ്ഥലം പിടികിട്ടുന്ന ആർക്കും ഈ പണം പോയെടുക്കും. ആദ്യം എത്തുന്നവർക്ക് ക്യാഷ് സ്വന്തം. കളി കൊള്ളാമല്ലേ?
മുമ്പ് നമുക്കത് പൊക്കാം.
അതിനെന്താ, ഇപ്പൊ തന്നെ വെക്കാലോ.
അതിനെ പറ്റിയ അന്തരീക്ഷമാണെന്നൊക്കെ അറിയണ്ടടാ കിഴങ്ങ.
ദിനം പ്രതി അപരിചിതർക്ക് ഇവർ നൽകുന്നത് ആയിരക്കണക്കിന് രൂപയാണ്.
ഒന്ന് പയറ്റി നോക്കടോ. ഇന്നും അതവിടെ ഉണ്ടെങ്കിലോ, നിങ്ങൾക്കത് കണ്ടെത്താൻ ദൈവാധീനമുണ്ടെങ്കിലോ, ജസ്റ്റ് ട്രൈ.
സംഭവം ഹിറ്റായതോടെ പല ജില്ലകളിലും ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം.
India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram.
ആർക്കെങ്കിലും ആ സ്ഥലം കത്തിയാൽ കിട്ടുന്ന വണ്ടിക്ക് അവിടെ ചെന്ന് പണമെടുക്കണം.
ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാം.
വണ്ടിക്കൂലിയെങ്കിലും കിട്ടിയാ മതിയായിരുന്നു.
എടാ മിടുക്കാ. ആ അത് കൊള്ളാമല്ലോ, എനിക്ക് കിട്ടിയ പുതിയ
പണം കയ്യിൽ കിട്ടിയാൽ ക്യാഷ്ഡ് എന്ന് കമന്റ് ചെയ്യുന്നതോടെ ആ ചലഞ്ച് അവിടെ കഴിഞ്ഞു.
ചെറിയ കയ്യ വെച്ചാ അത് റാങ്കാ പോനതില്ലേ.
പോകുന്ന നൂറ് അല്ല, കിട്ടുന്ന നൂറ്.
നിയമവിരുദ്ധമാണോ എന്ന കാര്യത്തിൽ കൂടുതൽ പരിശോധനകൾ വേണമെന്നുമാണ് സൈബർ സെൽ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
എത്ര മനോഹരമായ ആചാരങ്ങൾ.
പക്ഷേ ആർക്കെങ്കിലും അത് കിട്ടിയതായിട്ടുള്ള ചരിത്രം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
വണ്ടി ഫുൾ ടാങ്ക് ആണോ?
കാൽ ടാങ്കേ കാണൂ.
കാലെങ്കിൽ കാലേ എത്തുന്നിടം വരെ എത്തട്ടെ, ബാക്കി നമുക്ക് നടന്നു പോവാം. അപ്പൊ എങ്ങനെ ഇവിടെ തന്നെ.